ഏതെങ്കിലും മരുന്ന് കഴിച്ചതിന് ശേഷം ശേഷിക്കുറവ് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നുള്ളത്. സാധാരണഗതിയിൽ നമ്മുടെ ഗ്യാസ്ട്രിക് മോട്ടിലിറ്റി താഴോട്ടാക്കുന്നു ഡോംപെരിഡോണും മെറ്റോക്ലോപ്രമൈഡും. ഇത് കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകളാണ്. കൗണ്ടറിൽ ലഭിക്കുന്ന ഇതങ്ങനെ നൽകാൻ പാടില്ലാത്തതാണെങ്കിൽ കൂടി ഫാർമസിയിൽ നിന്ന് ലഭിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. സോയാബീൻ അടങ്ങിയ പ്രോട്ടീൻ പൗഡർ എന്താണ് ചെയ്യുന്നത്? വേ പ്രോട്ടീനാണത്. ആ പ്രോട്ടീൻ സാധാരണഗതിയിൽ ടെസ്റ്റോസ്റ്ററോണിന് പകരം ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കുന്നു. മാത്രമല്ല, മാനസിക രോഗം തന്നെ ഒരു പരിധിവരെ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് മരുന്നുകൾ സൃഷ്ടിക്കുന്ന ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ചാണ്. അതായത് ഏതെങ്കിലും മരുന്ന് കഴിച്ചതിന് ശേഷം ശേഷിക്കുറവ് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നുള്ളത്. മരുന്നുകൾ മൂന്ന് തരത്തിലുണ്ട്. ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്ന മരുന്നുകളിൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കൗണ്ടറിൽ നിന്ന് വാങ്ങാവുന്ന മരുന്നുകൾ. രണ്ടാമത്തേത് ഡോക്ടറെ പ്രിസ്ക്രിപ്ഷനോടുകൂടി മാത്രം വാങ്ങാവുന്ന മരുന്നുകൾ. മൂന്നാമത് ഉള്ള മരുന്നുകൾ റീക്രിയേഷണൽ, അതായത് നമ്മൾ ആനന്ദത്തിന് വേണ്ടി ഇല്ലീഗലായിട്ട്, അത് നിയമപരമായി നിയമം അനുവദിക്കാത്ത മരുന്നുകൾ. ഇതിൽ ആദ്യമായിട്ട് കൗണ്ടറിൽ ചെന്ന് സാധാരണ രീതിയിൽ വാങ്ങാൻ പറ്റുന്ന മരുന്നുകൾ ഇന്ന് നമ്മുടെ ഫാർമസികളിൽ ആര് ചെന്നാലും ശരി, അത്തരം ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോടുകൂടി വാങ്ങേണ്ട മരുന്നാണെങ്കിൽ കൂടി അവരത് നൽകാറുണ്ട്. ആ ഗണത്തിൽപ്പെട്ട ഒന്നാണ് ഗ്യാസ് അനുഭവപ്പെടുന്ന, അഥവാ രോഗി ഗ്യാസുമായിട്ട് ചെല്ലുന്നു, എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ മെഡിക്കൽ ഷോപ്പിലിരിക്കുന്ന അവിടെ ഫാർമസിസ്റ്റൊന്നും ആയിക്കൊള്ളുന്നില്ല, ആരായാലും ശരി എടുത്തു കൊടുക്കുന്ന ചില ഗുളികകളിൽപ്പെട്ടതാണ് ഡോംപെരിഡോൺ അടങ്ങിയ മരുന്നുകൾ. അതായത് പാൻറ്റോപ്രസോൾ ഡി, ഒമിപ്രസോൾ ഡി, അങ്ങനെ ഈത്തരം റാബിപ്രസോൾ ഡി, ഇത്തരം ഗുളികകൾ അവർക്ക് സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ കഴിച്ചോളാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എപ്പോൾ ഗ്യാസ് ഉണ്ടാകുന്നോ, എപ്പോൾ വയറിനൊരു സ്തംഭനം ഉണ്ടാകുന്നോ, ബുദ്ധിമുട്ടുണ്ടാകുന്നോ, അപ്പോഴെല്ലാം ഈ ഡോംപെരിഡോൺ അടങ്ങിയ ഗുളികകൾ കഴിക്കുന്നതായി കാണാം. ഇതിൻ്റെ മറ്റൊരു തരത്തിലുള്ള ഗുളികയാണ് മെറ്റാക്ലോപ്രമൈഡ് അഥവാ റെഗ്ലാൻ എന്നൊക്കെ പറയുന്ന ഗുളികകൾ. അതും ഛർദി നിൽക്കുവാൻ വേണ്ടിയാണ് കഴിക്കുന്നത്. ഈ ഗുളികകൾ എന്താണ് ചെയ്യുന്നത്? സാധാരണഗതിയിൽ നമ്മുടെ ഗ്യാസ്ട്രിക് മോട്ടിലിറ്റി താഴോട്ടാക്കുന്നു ഡോംപെരിഡോണും മെറ്റോക്ലോപ്രമൈഡും. അതുകൊണ്ട് സംഭവിക്കുന്ന ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസിന് നല്ല, അഥവാ നമ്മുടെ ആ വയറ് വീർത്തിരിക്കുന്ന അവസ്ഥയ്ക്ക് നല്ല ശമനമുണ്ടാകുന്നു. ഇത് രണ്ട് ഗുളികകൾ അടങ്ങിയതാണ്. ഒന്ന് ഒമിപ്രസോള്, രണ്ട് ഡോംപെരിഡോൺ, അങ്ങനെ ഒമിപ്രസോൾ ഡി അല്ലെങ്കിൽ പാൻറ്റോപ്രസോളും ഡോംപെരിഡോണും, ഈ റാബിപ്രസോൾ ഡോംപെരിഡോൺ, ഇങ്ങനെ രണ്ട് ഗുളികകളടങ്ങി ഈ ഡോംപെരിഡോൺ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനോടനുബന്ധിച്ച് ചിലർ മെറ്റാക്ലോപ്രമൈഡും കൊടുക്കാറുണ്ട്, അതായത് റെഗ്ലാൻ പോലെയുള്ള ഗുളികകൾ, അതും പ്രശ്നമുണ്ടാക്കുന്നതാണ്. എന്താണിത് ചെയ്യുന്നത്? ശരീരത്തിലെ പ്രൊലാക്റ്റിൻ ലെവല് ഉയർത്തുകയാണ് ചെയ്യുന്നത്. പ്രൊലാക്റ്റിൻ ലെവല് ഉയർത്തുന്നതോടുകൂടി ഹോർമോൺ ലെവലിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. അത് ഡോപ്പമിന് എതിരായി പ്രവർത്തിക്കുന്നതാണ്. ലൈംഗിക ആനന്ദവും ലൈംഗിക ശേഷിക്കുറവും കുറയ്ക്കുന്ന ഘടകമാണത്. സാധാരണ രീതിയിൽ നാം ഒന്നോ രണ്ടോ ഡോംപെരിഡോണോ അല്ലെങ്കിൽ ആ ഗുളിക ഇത് മെറ്റോക്ലോപ്രമൈഡോ കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാകാറില്ല. ഇത് സാധാരണ ഒരാഴ്ചയൊക്കെ കഴിക്കാറുണ്ട്. ചില വ്യക്തികൾ ഇത് നിരന്തരമായി കഴിക്കുന്നത് കാണാം. ഇതൊരു ആഹാരത്തിനോടൊപ്പം തന്നെ ആഹാരം കഴിച്ചതിന് ശേഷം അതിന് മുമ്പോ ഈ ഒരു ഗുളിക നിരന്തരമായി കഴിക്കുന്നു. കാരണം ഗ്യാസിൻ്റെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. തീർച്ചയായിട്ടും അത് ഹോർമോൺ ലെവല്, അതായത് പ്രൊലാക്റ്റിൻ ഉയർത്തുന്നു. പ്രൊലാക്റ്റിൻ എന്ന ഘടകം ഉയരുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു? ഇതിനകത്ത് ടെസ്റ്റോസ്ട്രോണിൻ്റെ ലെവല് കുറയുകയും ചെയ്യുന്നു, ലൈംഗിക ശേഷിക്കുറവ് ഇല്ലാതാകുകയും ചെയ്യുന്നു. ചില സ്ത്രീകൾക്ക് പ്രസവിച്ച സമയത്ത് മുലപ്പാൽ ഉണ്ടാകുന്നില്ലെങ്കിൽ കൊടുക്കുന്ന ഒരു ഗുളികയാണ് ഈ മെറ്റോക്ലോപ്രമൈഡും ഇതും, അതായത് ഡോംപെരിഡോണും. അതും ഉദ്ദേശിക്കുന്നത് പ്രൊലാക്റ്റിൻ്റെ ലെവൽ ഉയർന്നതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം മുലപ്പാൽ കൂടുതലായി ഉണ്ടാകുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രോ എന്ന് പറഞ്ഞാൽ അതിനോട് അനുകൂലമായത് എന്നുള്ളതാണ്. ലാക്റ്റിൻ എന്ന് പറഞ്ഞാൽ, ലാക്ടേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം മുലപ്പാലാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഗുളികകൾ കഴിക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണം ഞാൻ വിവരിച്ചതാണ്. ഇനി അടുത്തത് ഇത് കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകളാണ്. കൗണ്ടറിൽ ലഭിക്കുന്ന ഇതങ്ങനെ നൽകാൻ പാടില്ലാത്തതാണെങ്കിൽ കൂടി ഫാർമസിയിൽ നിന്ന് ലഭിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഇനി മറ്റ് ഏതെല്ലാം ഗുളികകളാണ് അല്ലെങ്കിൽ ചികിത്സകളാണ് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പോവാം. ചെറുപ്പക്കാരിൽ നിന്ന് കണ്ടുവരുന്ന ഒരു അല്പം കഷണ്ടി ആയിക്കഴിഞ്ഞാൽ തന്നെ വല്ലാത്ത നിരാശയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മുടിയുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടാകുന്നു. ഒരല്പം കഷണ്ടിയൊക്കെ പണ്ടൊരു സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് കണ്ടിരുന്നത്. ഇന്ന് അതേസമയത്ത് വിഗും അതുപോലെ തന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റും മറ്റ് പല രീതിയിലും മുടി ചെറുപ്പക്കാരുടേതുപോലെ ആക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണത്, നല്ല സൗന്ദര്യം ഉണ്ടാകുക എന്നുള്ളത്. അതിനുവേണ്ടി കഴിക്കുന്ന ഒരു ഗുളികയാണ് ഫിനാസ്ട്രൈഡ് എന്ന് പറയുന്നത്. ഈ ഫിനാസ്ട്രൈഡ് ഹോർമോൺ ലെവൽ കുറയ്ക്കുന്നുണ്ട്, ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഫിനാസ്ട്രൈഡ് മുടി വളരുവാൻ വേണ്ടി ചികിത്സ നടത്തുന്ന എല്ലാ വ്യക്തികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ഫിനാസ്ട്രൈഡ് ആ കൂട്ടത്തിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അഥവാ അത് ഉപയോഗിക്കുന്നുണ്ട്, ചിലപ്പോൾ തലയിൽ പുരട്ടാൻ വേണ്ടി മിനിഡോക്സിഡോളും ഫിനാസ്ട്രൈഡും കഴിക്കുമ്പോൾ പുരട്ടുമ്പോൾ അതും ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാറുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡോക്ടർമാർ ഡെർമറ്റോളജിസ്റ്റുകൾ അല്ലെങ്കിൽ മുടിയുടെ ചികിത്സ നൽകുന്ന ചില ഡോക്ടർമാർ അവർക്ക് മുൻകൂർ ഒരു സൂചന നൽകാറുണ്ട്. ഇത് ലൈംഗിക ശേഷിക്കുറവ് കുറയ്ക്കും. താൽക്കാലികമാണെങ്കിൽ കൂടി ചിലപ്പോൾ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ചില വ്യക്തികളിലത് താൽക്കാലിക, വളരെ അപൂർവം വ്യക്തികളിലത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. സാധാരണ രീതിയിൽ അത് നിർത്തുന്നതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് വീണ്ടെടുക്കാറുണ്ട്. ചിലർക്കത് കഴിയാതെയും വരാറുണ്ട്. അപ്പോൾ മുടി വളരുന്ന ചികിത്സയ്ക്ക് ഫിനാസ്ട്രൈഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാകുമെന്നുള്ള കാര്യം ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. അത് ഒരു അപകടം പിടിച്ച ചികിത്സയാണ്. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ഇന്ന് കണ്ടുവരുന്നത് ചില ബ്യൂട്ടി പാർലറുകളിലും അതുപോലെ തന്നെ മെൻസ് ബ്യൂട്ടി അങ്ങനത്തെ ചില സെൻറ്ററുകളുണ്ട്. അത്തരം സെൻറ്ററുകളിൽ യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഇത്തരം ഫിനാസ്ട്രൈഡ് ഉപയോഗിച്ചുള്ള ചികിത്സകൾ നടത്തുന്നതായി കാണാം. അവിടെ ഡോക്ടർ ഒന്നും ഉണ്ടാകില്ല. ഇവർ ഇത്തരം ഗുളികകളും കൊടുക്കുന്നു, ജനം ഇത് പോയി വാങ്ങിക്കഴിക്കുന്നു. അതിനുശേഷം മുടി നന്നായി വരുന്നു. അവരുടെ ആ ചെറുപ്പക്കാരുടെ ലൈംഗിക ശേഷിക്കുറവ് കുറഞ്ഞു വരുന്നതായി കാണാം. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശാനുസരണമല്ലാതെ ഒരു കാരണവശാലും ഫിനാസ്ട്രൈഡ് കഴിക്കരുത്, അപകടമാണത്. മുടി വളർന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്തത് ജിംനാസ്റ്റിക്, അതായത് നമ്മുടെ സാധാരണ ഇതിൽ ജിമ്മിൽ പോവുക, നല്ല മസിലുണ്ടാക്കുക, പവർ ഉണ്ടാക്കുക, ഇതൊക്കെ ഏത് ചെറുപ്പക്കാരൻ്റെയും ഒരു ആഗ്രഹം തന്നെയാണ്, നല്ലതാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെല്ലുന്നതോടുകൂടി മസിലുണ്ടാക്കുവാൻ വേണ്ടി അഥവാ അത്തരം ഇതിനു വേണ്ടിയിട്ട് അവർ പ്രോട്ടീൻ പൗഡറുകൾ നൽകാറുണ്ട്. ആ പ്രോട്ടീൻ പൗഡറിൽ മിക്കപ്പോഴും സോയാബീൻ അടങ്ങിയ പ്രോട്ടീൻ പൗഡറാണ് നൽകുന്നത്. സോയാബീൻ അടങ്ങിയ പ്രോട്ടീൻ പൗഡർ എന്താണ് ചെയ്യുന്നത്? വേ പ്രോട്ടീനാണത്. ആ പ്രോട്ടീൻ സാധാരണഗതിയിൽ ടെസ്റ്റോസ്റ്ററോണിന് പകരം ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈസ്ട്രോജൻ എന്നത് സ്ത്രീ ഹോർമോണാണ്, ടെസ്റ്റോസ്റ്ററോൺ പുരുഷ ഹോർമോണുമാണ്. ആ ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് താരതമ്യേന കുറവായിരിക്കും, ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒരവസ്ഥ അപ്പോൾ കാണുന്നുണ്ട്. അതുകൊണ്ട് വേ പ്രോട്ടീൻ കഴിക്കരുത്. അതായത് ജിമ്മിൽ നിന്നും നല്ല വില കൊടുത്ത് 2000 3000 രൂപ കൊടുത്ത് വാങ്ങുന്ന ആ പ്രോട്ടീൻ നിങ്ങളുടെ ലൈംഗിക ശേഷി തകരാറിലാക്കുമെന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇനി അടുത്തത് ജിമ്മിൽ തന്നെയുള്ള മറ്റൊരിതാണ് ഈ ബോഡി ബിൽഡേഴ്സ് അങ്ങനെയൊക്കെയുള്ള രാജ്യത്ത് സാധാരണ രീതിയിൽ ഇഞ്ചക്ഷൻ വയ്ക്കുന്ന ഒരു ഇടപാടുണ്ട്. ആനബോളിക് സ്റ്റീറോയിഡ് അവർ സ്വയം തന്നെ ഡോക്ടറെ നിർദ്ദേശമൊന്നുമില്ലാതെ ഇഞ്ചക്ഷൻ വയ്ക്കുന്ന അവസ്ഥ കാണാം. ഇത്തരം ഇഞ്ചക്ഷൻ വയ്ക്കുന്നതും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുമെന്ന് മാത്രമല്ല ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ആനബോളിക് സ്റ്റീറോയിഡ്. അത് ഒരു കാരണവശാലും നിങ്ങൾ ബോഡി ഉള്ള ശരീരമൊക്കെ മതി, അതിനെ കൂടുതലായി പെരുപ്പിച്ച് വീർപ്പിച്ച് കാണിക്കണ്ട എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈംഗികതയും തകരില്ല, മറ്റാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ആനബോളിക് സ്റ്റീറോയിഡ് വളരെ അപകടം പിടിച്ചതാണെന്ന് ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇനി ചികിത്സയുടെ ഭാഗമായി ഡോക്ടർമാർ നിർദ്ദേശിച്ച് നൽകുന്ന ചില മരുന്നുകളുണ്ട്. ആ മരുന്നുകളുടെ കാര്യത്തിലും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡോംപെരിഡോണും എല്ലാം ഉൾപ്പെടാറുണ്ട്. അങ്ങനെ ഡോംപെരിഡോണോ ഗ്യാസിൻ്റെ പ്രശ്നമായി ചെല്ലുമ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് ചിലപ്പോൾ അത് കണക്കിലെടുക്കാതെ നിർദ്ദേശിക്കുകയാണെങ്കിൽ, വളരെയധികം കാലം കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാവും. ഇനി നമുക്ക് മാനസിക പ്രശ്നങ്ങൾക്ക് കഴിക്കുന്ന ചില ഗുളികകൾ. മാനസിക പ്രശ്നങ്ങൾക്ക് കഴിക്കുന്ന എല്ലാ ഗുളികകളും തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. അതിൽ സാധാരണഗതിയിൽ നാം കണ്ടുവരുന്ന, അതായത് ഡൈസിപ്പാം മുതൽ അങ്ങോട്ട് ഹാലോപെരിഡോള്, ഇതുപോലെ ഷീസോഫ്രീനിയയ്ക്ക് നൽകുന്ന ഒൽനാസപ്പാം, ഇത്തരം എല്ലാ മരുന്നുകളും തന്നെ മാനസിക രോഗത്തിന് ഏതെല്ലാം മരുന്നുകൾ കഴിക്കുന്നുണ്ടോ അതെല്ലാം തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. മാത്രമല്ല, മാനസിക രോഗം തന്നെ ഒരു പരിധിവരെ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഇനി അപസ്മാരത്തിന് കൊടുക്കുന്ന ചില മരുന്നുകളും ഫിരൻഡോയിൻ സോഡിയം അങ്ങനെയുള്ള മരുന്നുകൾ പോലും ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. അപ്പോൾ അപസ്മാരത്തിനുള്ള ചികിത്സയും മാനസിക രോഗത്തിനുള്ള ചികിത്സയും നൽകുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിൽ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്ന ഘടകങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കണമെന്നല്ല, ഡോക്ടറുമായി ഡിസ്കസ് ചെയ്ത് അതിന് ഒരു മിനിമം ലെവലിൽ അത് കഴിച്ചു പോകുന്നതാണ് നല്ലത്. ഇനി പ്രഷറിന് കഴിക്കുന്ന ഗുളികകൾ. പ്രഷറിന് കഴിക്കുന്ന ഗുളികകൾ അറ്റനോൾ, അതുപോലെ തന്നെ പ്രൊപ്പനോൾ, പിന്നെ മെറ്റോപ്രോളോൾ, ഇത്തരം ഗുളികകൾ സാധാരണഗതിയിൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. ഇത് ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെടുന്ന ഗുളികകളാണ്. ഇത്തരം ഗുളികകൾ മാറ്റി മറ്റൊരു ഗണത്തിൽപ്പെട്ട ഗുളികകൾ കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാകുകയില്ല. അതുകൊണ്ട് പ്രഷറിന് കഴിക്കുന്ന ഗുളികകൾ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതാണെങ്കിലും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഗുളികകളാണോ എന്നറിയുവാൻ മറ്റൊന്നും ചെയ്യേണ്ട, ആ ഡോക്ടറോട് തന്നെ ചോദിച്ചാൽ മതി, ഇത് ലൈംഗികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഗുളിക നൽകുവാൻ ഡോക്ടറോട് ആവശ്യപ്പെട്ടാൽ മതി. ഇനി ക്യാൻസറിന് കഴിക്കുന്ന ഗുളികകൾ, കീമോതെറാപ്പി. കീമോതെറാപ്പിയിൽ വിൻക്രിസ്റ്റിൻ മുതലായ ഗുളികകൾ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. സാധാരണഗതിയിൽ ക്യാൻസർ രോഗം വന്നു കഴിഞ്ഞാൽ നാം കഴിക്കുന്ന എല്ലാ മരുന്നുകളും ലൈംഗികമായിട്ട് അല്പസ്വല്പം ശേഷിക്കുറവ് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ക്യാൻസർ രോഗം തന്നെ പല രൂപത്തിൽ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. ആ ഗണത്തിൽപ്പെട്ട ഇതിലാണ് വിൻക്രിസ്റ്റിൻ മുതലായ ഗുളികകൾ. അത് ഡോക്ടറോട് ചോദിച്ചറിയാവുന്നതാണ് ഇതിലെ. പക്ഷേ ജീവൻ വീണ്ടെടുക്കുന്നതിന്, അത് നിലനിർത്തുന്നതിന് ഇത്തരം ഗുളികകൾ വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് അവിടെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല നോക്കേണ്ടത്, നമുക്ക് ഈ രീതിയിൽ അസുഖം മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ഗുളികകൾ കഴിക്കേണ്ടതായി വരും. ഇനി ഹോർമോൺ ഗുളികകൾ ഏതെങ്കിലും രീതിയിലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആനബോളിക് സ്റ്റീറോയിഡിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഏതെങ്കിലും രൂപത്തിലുള്ള ഹോർമോൺ തെറാപ്പി ചെയ്യുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. അത്തരം ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഇതിൻ്റെ കാരണം ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കുറയുന്നു എന്നുള്ളതാണ്. അങ്ങനെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കുറയുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടും. ഹോർമോൺ തെറാപ്പിയിൽ ഡോക്ടറോട് വ്യക്തമായി സംസാരിക്കണം, ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ചോദിക്കണം. അതാണ് ഇതിനകത്ത് വേണ്ട മറ്റൊരു കാര്യം. ഇനി ഇതുകൂടാതെ നാം ഡോക്ടർ നൽകുന്ന മരുന്നുകൾ കഴിഞ്ഞു. അതായത് നമ്മൾ ആനന്ദത്തിന് വേണ്ടി ഇല്ലീഗലായിട്ട് നിയമപരമല്ലാത്ത ഗുളികകളും മരുന്നുകളും ഉപയോഗിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് എന്തെല്ലാമാണെന്ന് നോക്കാം. സിഗരറ്റ്, മദ്യം, ഹാൻസ്, പുകയില, ഇനി അതുകൂടാതെ MDMA, ഇനി ഹെറോയിൻ, പിന്നെ അത് ഒട്ടനവധി ഇത്തരം മരുന്നുകൾ, അതായത് പെത്തഡിൻ, ഇതെല്ലാം.